36 ദിവസമായിട്ടും ഇന്നും തിരക്കിനൊരു കുറവില്ല. എത്ര ആളുകൾ മടങ്ങി പോകുന്നത്. ഇതൊക്കെ ആദ്യകാലത്ത് മീശമാധവനും ഇതൊക്കെ വന്നിരുന്ന സമയത്ത് ഇതേപോലെ ജനങ്ങൾ ടിക്കറ്റ് കിട്ടാതെ 4ഉം 5ഉം തവണ വന്ന് മടങ്ങി പോയിട്ടുള്ള ചരിത്രമുണ്ട്. പക്ഷെ ഇങ്ങനെ ഈ ഒരു പടത്തിന് 36 ദിവസമായിട്ടും എല്ലാ തിയേറ്ററിൽ കളിച്ചിട്ടും ഇന്നും ഇവിടെ ജനങ്ങൾ മടങ്ങി പോയതിനൊരു കണക്കില്ല. ഇന്ന് ഇപ്പൊ എല്ലാ ഷോ ഇന്നും എല്ലാ ഷോയും ഫുള്ളാണ്. എന്നിട്ടും ഇപ്പോൾ എത്രയോ ഫാമിലികൾ തിരിച്ചു പോയെന്നറിയോ? ഇതാണെങ്കിൽ വേറെ എവിടെ ഇല്ല തന്നെ. ഇനിയിപ്പോ
ബാക്കിയുള്ള എല്ലാ തിയേറ്ററും
എല്ലായിടത്തും നിർത്തിപ്പോയി.
നിർത്തിപ്പോയി.
ഇനിയിപ്പോ ഇവിടെ രാമദാസ് മാത്രമേ ഉള്ളൂ.
കാരണം കാന്താര റിലീസായി, അതിന്റെ തിരക്കുണ്ട് വേറെ.
അതിന്റെ തിരക്ക്. എങ്കിലും നമ്മൾ വിചാരിച്ചത് ആ പടം റിലീസാവുമ്പോൾ ഇവിടെ കുറച്ച് ഇടിവാവുന്ന വിചാരിച്ചത്. പക്ഷെ അതല്ല, കൂടുകയാണ് ഇപ്പൊ ചെയ്യുന്നത്.
ഇപ്പൊ പ്രായമുള്ള ആൾക്കാർ എന്തെങ്കിലും പടം കാണാൻ
ഇപ്പൊ എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും ഇപ്പൊ വീട്ടിലെ അപ്പൂപ്പനെയും അമ്മൂമ്മേനെയും വയ്യാത്തവരൊക്കെ കൊണ്ട് ഇപ്പൊ വരുന്നത്. അതുപോലെ ഇഷ്ടം പോലെ ജനങ്ങളെ ഇപ്പൊ തിരിച്ചു പോകണം. നിങ്ങൾ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ടിക്കറ്റ് കിട്ടാതെ താഴെ ഇരുന്ന് കണ്ടോളാം എന്ന് പറയുന്ന ആളുകളിപ്പോ ലോകയ്ക്ക് സീറ്റില്ലെങ്കിൽ ചേട്ടാ ഞങ്ങൾ തറയിലിരുന്ന് കണ്ടോളാം, ഒരു ടിക്കറ്റ് സംഘടിപ്പിച്ച് തരാൻ പറഞ്ഞിട്ട്.
ഈ ലോകയ്ക്ക് ഇപ്പോ
ഇതൊക്കെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഇങ്ങനെ ഒരു അവസ്ഥ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ പടങ്ങൾ വന്നിട്ട് ഇത്രയും തിയേറ്ററിൽ കളിച്ചിട്ടും 36 ദിവസമായ പടാന്ന് പറയുന്നത്. എന്നിട്ടും ജനങ്ങൾ ഇന്ന് പോയതിനൊരു കണക്കില്ല തിരിച്ചു പോയതിന്.
അത് കാന്താര ഇറങ്ങി എല്ലാ തിയേറ്ററിലും കാന്താര ഉണ്ട് ഇപ്പൊ.
എല്ലാ കാന്താരയുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചിപ്പോ ഇനിയിപ്പോ ഇന്ന് തൊട്ട് കുറച്ച് ആള് കുറയുമെന്ന് വിചാരിച്ചു. പക്ഷെ അതല്ല ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ ഇന്ന് തൊട്ട് ആളുകൾ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്.
ലോകയ്ക്ക് ഇപ്പൊ 35-ാം ദിവസമല്ലേ?
36-ാമത്തെ ദിവസമായി ഇത്.
36-ാം ദിവസം ഇപ്പൊ വീണ്ടും ഷോയ്ക്ക് ആളുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആള് കൂടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഈ ഷോനും നൂൺ ഷോനൊക്കെ ആളുകൾ മടങ്ങി പോവാണ്. ഇതിപ്പോ ഏതാണ്ട് 6 മണിയുടെ ടിക്കറ്റ്, 9 മണിയുടെ ടിക്കറ്റ്, നാളത്തെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് പോവാണ്. ഇതിപ്പോ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ആദ്യ കാലത്ത് മീശമാധവനൊക്കെ കാണാൻ വന്നിട്ട് 100 ദിവസം 150 ദിവസം കളിച്ചിട്ട് ഇതേപോലെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അതേ ഒരു മൂഡാണ് ഇപ്പോൾ ഈ ഓണം കഴിഞ്ഞ് ഈ പടം റിലീസായതിനു ശേഷം കാണുന്നത്.
ഇനിയിപ്പോ ലോകം മാറ്റാൻ പറ്റില്ലേ?
ലോകര അവസ്ഥ ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ എത്ര ദിവസം ഉണ്ടാവും, എങ്ങനെ കളിക്കാൻ പറ്റുന്നുള്ളതൊക്കെ കണ്ടറിയന്നെ വേണം.
വേറെ പടം എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി.
വേറെ പടങ്ങൾ വെക്കാൻ പറ്റാത്ത അവസ്ഥയായി.
കാരണം അത്ര പടങ്ങൾ പൈപ്പ് ലൈനിൽ വന്നിട്ടില്ല.
നമ്മൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ നമ്മൾ ഈ പടം ഡൗൺ ആവും എന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു. പക്ഷെ അതൊന്നുമല്ല, ഇന്നത്തെയും ഇന്നലത്തെയും തിരക്കൊക്കെ കാണുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ചിലപ്പോൾ ആളുകൾ പറയും അത് നുണ പറയാണ് ഇത്രയും ദിവസമായിട്ട്. അങ്ങനെയല്ല, വെറുതെ അങ്ങനെയാണെന്നുള്ളൊരു ഇത് ഉണ്ടാവും. പക്ഷെ സത്യം ഇന്നും ജനങ്ങൾ തിരിച്ചു പോകുന്ന ആ ഒരു ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ വിഷമാവുക.
അല്ല, ഇനിയിപ്പോ എടുത്ത് മാറ്റിയാലും പ്രശ്നമാവില്ലേ?
ഇത്രയും ഫുള്ളിൽ പോകുന്ന പടം എങ്ങനെ മാറ്റുന്നു?
വേറെ നല്ല പടങ്ങൾ വന്നാലും
ഇനി ഒന്നും വെക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. അതുപോലെ തിരക്കാണ് ഇപ്പൊ. ഇന്നൊക്കെ നല്ല ജനം തിരിച്ചു പോയത്.
ഇപ്പൊ സെക്കൻഡ് ഷോ ലോകില്ലേ?
സെക്കൻഡ് ഷോ ലോകമുണ്ട്. ഇന്ന് ഒന്നും നോക്കണ്ട. ഇന്ന് ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഈ മാറ്റിനിക്ക് കിട്ടാത്തവരൊക്കെ ഫസ്റ്റിന് സെക്കൻഡിനൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പോയിട്ടുള്ളത്.
കാന്താര വന്നാലും വന്നാലും ഇവിടേക്ക് ലോകക്ക് ലോകം മുഴുവൻ ജോസിലേക്ക് വരുന്നില്ലേ?
ഇതിന് നമ്മൾ ഇത്രയും ഒരു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ പടങ്ങളൊക്കെ വരുമ്പോൾ ഈ പടങ്ങൾക്കൊരു ഇടിവുണ്ടാവും എന്നുള്ളൊരു കണ്ടീഷനായിരുന്നു. പക്ഷെ അതൊന്നല്ല, നമ്മൾ വിചാരിച്ചോടത്തൊന്നല്ല. ഇത് ചാത്തന്മാരുന്ന് പോസ്റ്റിൽ ഒട്ടിച്ചിട്ടുള്ളതല്ല, ഇത് ഒറിജിനൽ ചാത്തനെ എവിടെ നിന്ന് വരുത്തിക്കുന്ന ഒരവസ്ഥയാണിത്.
ശരി.